എനിക്ക് കുടലിൽ ക്യാൻസറായിട്ട് അമൃത ഹോസ്പിറ്റലിൽ പോയി അവര് ഓപ്പറേഷൻ നടത്തി. 4 സെന്റിമീറ്റർ കുടൽ മുറിച്ച് കളഞ്ഞു. വലിയ ഓപ്പറേഷനാണ്, കീ ഹോളൊന്നും അല്ല. ഇത് കഴിഞ്ഞ് 14 മാസം കഴിഞ്ഞ് ഞാൻ സുഖമായി. അത് കഴിഞ്ഞൊരു 14 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും കുടലിൽ തന്നെ ഈ പ്രശ്നം ഉദിച്ചു. അങ്ങനെ തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോയി. അവർ പറഞ്ഞു ഓപ്പറേഷൻ വേണം. ശരി എന്ന് പറഞ്ഞു. അവരും 4 സെന്റിമീറ്റർ കുടൽ മുറിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കീമോതെറാപ്പി വേണം എന്ന് പറഞ്ഞു. കീമോതെറാപ്പി 5.5 മാസം ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞപ്പോ ഞാനൊരു പരുവത്തിലായി. ചുമര് പിടിച്ച് അകത്ത് നടക്കാവുന്ന ഒരവസ്ഥയാണ് എൻ്റെ. ആ സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് ഈ പ്രൊഡക്റ്റ് കഴിച്ചിട്ട് ഹാർട്ട് അറ്റാക്കുമായിട്ട് ഓപ്പറേഷൻ ചെയ്ത സുഹൃത്താണ്. ആ സുഹൃത്ത് പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല. എനിക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ചൊന്നും അറിയില്ല, പക്ഷെ എനിക്ക് ആ വ്യക്തിയെ കുറിച്ച് അറിയാം. അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്ന ആളല്ല. ശരി, അങ്ങനെ അവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ അന്ന് മേഡം, വിനോദ് സാറ്, ജോർജ് സാറ് ഇവരൊക്കെ വീട്ടിൽ വന്നു. പിന്നെയും ഒന്ന് രണ്ടാളുണ്ടായിരുന്നു. അവർ വന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ 4 ബോട്ടിൽ, 6 ബോട്ടിൽ വാങ്ങി ഞാൻ കുടിച്ചു തുടങ്ങി. ഒരു ബോട്ടിൽ കഴിഞ്ഞപ്പോ എനിക്ക് വലിയൊരു മാറ്റം തോന്നി, നല്ലൊരു ഊർജം. അതായത് ഞാൻ ചുമര് പിടിച്ച് അകത്ത് നടന്നാർന്ന ഞാൻ ചുമര് പിടിക്കാണ്ടൊക്കെ നടന്നു തുടങ്ങി, നല്ലൊരു ഊർജം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ബോട്ടിൽ ഒരു പകുതി ആയപ്പോഴേക്കും അത്യാവശ്യം കുറേശ്ശെ ബൈക്ക് ഓടിക്കാൻ തുടങ്ങി. പീടികയിൽ പോകാനൊക്കെ ഒരു ഉന്മേഷമായി. വീട്ടിൽ വരുന്നവരോടൊക്കെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാവുന്ന ഒരവസ്ഥ വന്നു. നല്ലൊരു ഉഷാറ്. അത് കഴിഞ്ഞ് പിന്നത്തെ തവണ ഡോക്ടറെ കാണാൻ പോയപ്പോ മൂന്നാമത്തെ ബോട്ടിൽ പകുതിയായി. ഡോക്ടറെ കാണാൻ പോയി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ജോലിക്ക് പോയാലോ എന്നൊരു കാര്യം ചോദിച്ചു ഡോക്ടറോട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ധൈര്യമായിട്ട് പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞു. ജോലിയാണെങ്കിലോ അങ്കമാലിയിലാണ്. 25 കിലോമീറ്റർ അങ്ങോട്ടും 25 കിലോമീറ്റർ ഇങ്ങോട്ടും. ഇപ്പൊ ഡെയിലി ബൈക്ക് ഓടിച്ച് ഞാൻ ജോലിക്ക് പോകുന്നു.
ഒന്നരാടം. എനിക്കൊരു പ്രശ്നവുമില്ല. ഇപ്പോഴും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം മരുന്ന്. അത് കഴിഞ്ഞു, പിന്നെയും ഒരു വീട്ടിൽ വന്ന് തന്നു, എനിക്ക് ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇതില് വേറൊരു രസം തോന്നിയത് എന്താണെന്നറിയോ? ഇവര് ഇത് തന്നു പോവല്ല ചെയ്യണത്. ഈ വിനോദ് സാറായാലും ജോർജ് സാറായാലും ഈ ചേച്ചി, ആ ചേച്ചി എവിടെയാ? ആ, അവിടെ ഉണ്ട്. ഇവരാ ആരായാലും ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് വീട്ടിൽ വന്ന് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് പോവാണ്. അതാണ് എനിക്ക് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത്. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പ്രൊഡക്റ്റിന്റെ അണിയറ പ്രവർത്തകർക്ക്, ഡോക്ടർമാർക്കും മറ്റെല്ലാവർക്കും എൻ്റെ ആത്മാർത്ഥമായ സ്നേഹവും നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചുകൊള്ളുന്നു.